ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വിഷമോ കെണിയോ ഒന്നും വെക്കാതെ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു കഷ്ണം ഇഞ്ചി മാത്രമാണ്. എലികളെ ഓടിക്കാൻ മാത്രമല്ല, പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും പെട്ടെന്ന് കളയാനും വീട് മുഴുവൻ വൃത്തിയാക്കി എടുക്കുന്നതിനും ഈ ഒരു കഷ്ണം ഇഞ്ചി മാത്രം മതി. ക്ലീനിങ്ങിനായിട്ട് വലിയ വില കൊടുത്ത് ലിക്വിഡോ ലോഷനോ ഒന്നും മേടിച്ച് ഇനി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിലെ വലിയ ശല്യക്കാരാണ് എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി എന്നിവയൊക്കെ. ഇവകളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് ധാരാളം പൈസ മുടക്കി ഓരോന്ന് മേടിച്ച് നമ്മൾ ചെയ്ത് നോക്കാറുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊക്കെ നമ്മുടെ പൈസയും സമയം പോകുന്നതല്ലാതെ നല്ല ഒരു റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ ഒരു കഷ്ണം ഇഞ്ചി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. എലി, പല്ലി, പാറ്റ എന്നിവയൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല. ഞാനിവിടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളയാതെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഇതുപോലെ ഒരു കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ചതച്ചെടുക്കുവാണ്. പേസ്റ്റ് പോലെയൊന്നും അരച്ചെടുക്കേണ്ട, ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി. ഞാനിവിടെ ഇതുപോലെ ചെയ്തെടുത്തതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ചതച്ചെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഒരു സ്പൂണ് പൊടിയുപ്പാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുമൊക്കെ ചതച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും കൊതുകിനും ഒന്നും അത്ര ഇഷ്ടപ്പെടുകയില്ല. എന്തിനും നമ്മുടെ വീട്ടിലുള്ള പാമ്പിൻ്റെ ശല്യം വരെ ഒഴിവാക്കാനായിട്ട് ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും സ്മെല്ലൊന്ന് നന്നായിട്ട് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ചൂടോട് കൂടി തന്നെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിക്സാണ്. വിക്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അമൃതാഞ്ജനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഇതുപോലെ ഒരല്പം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കതിൻ്റെ ഒരു സ്മെല്ല് കിട്ടത്തക്ക രീതിയിലാണ് ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം.
ഇതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഒരടപ്പ് വെച്ച് അടച്ചു വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് തണുപ്പിച്ചെടുക്കാനായിട്ട്. ഇത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് ഇഞ്ചി ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു ടിപ്പ് കൂടി നമുക്ക് കണ്ടു നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് ക്ലീനിങ്. ക്ലീനിങ്ങിനായിട്ട് സാധാരണ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ലിക്വിഡ് ലോഷനുമൊക്കെ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അതുമാത്രമല്ല ഒരുപാട് സമയവും നമുക്ക് വേസ്റ്റ് ആകാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വീട് മുഴുവൻ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ബാത്റൂം ടൈലിലും ക്ലോസറ്റിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകളൊക്കെ പെട്ടെന്ന് തന്നെ തുടച്ചു മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ഇഞ്ചി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ഇഞ്ചിയൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. വെറുതെ പൈസ കൊടുത്ത് ലിക്വിഡും ലോഷനും ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ക്ലീനിങ്ങിനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ദേ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇത് എല്ലാവരുടെയും വീടുകളിൽ കാണണമെന്നില്ല. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബേക്കിംഗ് സോഡ ചേർക്കുകയാണെങ്കിൽ കറകളെല്ലാം പെട്ടെന്ന് ഇളകിപ്പോയി നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് സഹായിക്കും. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഒരു ലെമൺ ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. വീട് വൃത്തിയാക്കുന്നതിന് ഇനി നമ്മൾ ലിക്വിഡോ ലോഷനോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മാസത്തിലൊരിക്കലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. പറ്റിപ്പിടിച്ചിരിക്കുന്ന ഏത് വലിയ കറയും നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഇളക്കി കളയാനായിട്ട് സാധിക്കും. ഇനി ഇത് നമുക്ക് ഉപയോഗിക്കുന്നതിന് എളുപ്പത്തിനായിട്ട് ഇതുപോലെ ഒരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ ഫ്ലോർ ക്ലീൻ ആക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ലിക്വിഡിൻ്റെ ബോട്ടിലാണ്. അതിലേക്കാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് ഒരു മാസത്തേനൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ എത്ര നാളിരുന്നാലും കേടുവരികയില്ല. ഇതുപയോഗിച്ച് നമുക്ക് ക്ലോസറ്റിലും ടൈലുകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറയൊക്കെ പെട്ടെന്ന് കളയാനായിട്ട് സാധിക്കും. ഇനി ഇത് നമുക്ക് എന്തൊക്കെ ക്ലീനാക്കാനായിട്ട് ഉപയോഗിക്കാമെന്ന് നോക്കാം. സാധാരണ നമ്മൾ വീട്ടിൽ ഫ്ലോർ ക്ലീൻ ആക്കാനായിട്ട്, പാത്രങ്ങൾ ക്ലീൻ ആക്കാനായിട്ട്, ബാത്റൂം ക്ലീൻ ആക്കാനായിട്ട് അങ്ങനെ ഓരോ ലിക്വിഡ് മേടിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ ഒരെണ്ണം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും തന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപയോഗിച്ച് നമ്മുടെ അടുക്കളയും ബാത്റൂമും വീട് മുഴുവനും വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ് ക്ലീനാക്കി കാണിക്കുന്നത്. ഒരുപാട് പണികളൊക്കെ ഉള്ള സമയത്ത് സ്റ്റൗ എപ്പോഴും മെസ്സായി കിടക്കുന്നതായിരിക്കും.
സാധാരണ നമ്മൾ സോപ്പും ലിക്വിഡും ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് സമയമെടുത്ത് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതൊരല്പം ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മതി. എത്ര പഴയ ഗ്യാസ് സ്റ്റവും നമുക്ക് പുതിയതുപോലെ നല്ല തിളക്കമുള്ളതാക്കി മാറ്റാനായിട്ട് സഹായിക്കും. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പേസ്റ്റും ബേക്കിംഗ് സോഡയും ഒക്കെ നല്ല തിളക്കം കിട്ടാനായിട്ട് സഹായിക്കുന്ന സാധനങ്ങളാണ്. ഇനി അടുത്തത് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ വൃത്തിയാക്കി എടുക്കുന്നതിനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. എത്ര പുതിയ കിച്ചൺ സിങ്ക് ആണെങ്കിലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറ് മങ്ങി ആകെപ്പാടെ അഴുക്കായിട്ടുണ്ടായിരിക്കും. അതൊക്കെ ക്ലീനാക്കി എടുക്കുന്നതിനും നല്ല തിളക്കം കിട്ടുന്നതിനുമൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഒന്ന് കഴുകിയാൽ മതി. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന ലിക്വിഡിനെക്കാട്ടിലൊക്കെ നല്ലൊരു റിസൾട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കുമ്പോൾ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതുപയോഗിച്ച് കഴുകുമ്പോൾ കിച്ചൺ സിങ്കിനകത്തുള്ള പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ പഴയ ഗ്ലാസും പാത്രങ്ങളും ഒക്കെ കഴുകിയെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചായക്കപ്പുകളൊക്കെ മഞ്ഞക്കറ പിടിച്ച് ആകെപ്പാടെ അഴുക്കായിട്ടുണ്ടായിരിക്കും. അത് വൃത്തിയാക്കുന്നതിനായിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ജസ്റ്റ് കൈകൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി. എത്ര കളറ് മങ്ങിയ പാത്രങ്ങളും നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ എല്ലാ വീട്ടമ്മമാരുടെ ഒരു തലവേദനയാണ് കറ പിടിച്ച് കിടക്കുന്ന വാഷ് ബേസിനുകളൊക്കെ. പ്രത്യേകിച്ച് കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന വീടുകളിൽ വെള്ള കളറിലുള്ള വാഷ് ബേസിനുകളിലൊക്കെ മഞ്ഞ കറകൾ പിടിച്ചിട്ടുണ്ടായിരിക്കും. നമ്മളത് എന്തൊക്കെ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയെന്ന് പറഞ്ഞാലും ആ കറകളും കരിമ്പനും ഒക്കെ പോയി കിട്ടാറില്ല. നിങ്ങൾ ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ കറകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല കറ പിടിച്ച് കിടക്കുന്ന കരിമ്പൻ കുത്തിയ ഒരു വാഷ് ബേസിനാണ് ഞാനിവിടെ ക്ലീനാക്കി കാണിക്കുന്നത്. നമ്മൾ സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എത്ര വലിയ കറയും നമുക്ക് ഇതുപോലെ നിമിഷ നേരം കൊണ്ട് ഇളക്കി കളയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വാഷ് ബേസിൻ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ബാത്റൂമിലെ ടൈലുകളും ക്ലോസറ്റുകളും ഒക്കെ ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മതി. കറയൊക്കെ ഉള്ള ഭാഗത്ത് ഇത് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു കവറോ അല്ലെങ്കിൽ ഒരു ബ്രഷോ ഉപയോഗിച്ച് വെറുതെ ഒന്ന് ഉരച്ച് കഴുകിയാൽ മതി. എത്ര വലിയ കറകളും പെട്ടെന്ന് ഇളകി പോവുകയും അതുപോലെ ടൈലുകൾക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനും സഹായിക്കും. അപ്പോൾ ദേ ഞാനിവിടെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ വേറെ ഒരു ലിക്വിഡും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. ഇനി അതുപോലെ നിങ്ങൾക്ക് ഡെയിലി ബാത്റൂമൊക്കെ കഴുകാനായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകിയെടുത്താലും നന്നായിട്ട് വൃത്തിയായി കിട്ടുന്നതായിരിക്കും. ഒരുപാട് വലിയ കറകളൊക്കെയുള്ള ക്ലോസറ്റ് ആണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഒഴിച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ബാത്റൂമൊക്കെ കഴുകാനായിട്ട് ആരും മടി കാണിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ പൈസ കൊടുത്ത് ലിക്വിഡ് ലോഷനും ക്ലോറിനും ഒന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്ത് കൊതുകുകളോ ഈച്ചയോ എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ കാണുകയില്ല. കൊതുകിൻ്റെയൊക്കെ ശല്യമുണ്ടെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ ഈ ഒരു വെള്ളം മുറ്റത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി, നമുക്ക് കൊതുകിൻ്റെ ഒരു ശല്യവും ഉണ്ടാവുകയില്ല. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കാനുള്ള എളുപ്പത്തിൽ ഇതുപോലെ ഒരു ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പ്രേ കുപ്പിയിലേക്കോ മാറ്റി കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു ബോട്ടിലാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഇങ്ങനെയൊന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലെ അടപ്പിൽ നമ്മളിതുപോലെ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലിയും പല്ലിയും പാറ്റയും ഒക്കെ ഓടിക്കാനായിട്ട് ധാരാളം കെമിക്കൽ അടങ്ങിയ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതൊക്കെ നമുക്ക് ധാരാളം വിപത്തുകൾ വരുത്തി വെക്കുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിച്ച് നോക്കിക്കോളൂ. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. രാത്രിയിൽ എത്ര ക്ലീൻ ചെയ്തിട്ടെന്ന് പറഞ്ഞാലും കിച്ചണിലൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുന്ന സമയത്ത് ഇതുപോലെ ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ ആ ഒരു ഭാഗത്തേക്ക് പോലും പാറ്റകളും പല്ലികളും വന്നിട്ടുണ്ടാവുകയില്ല. ഒരാഴ്ച നിങ്ങൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കിച്ചൺ സിങ്കിലൊക്കെ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാറ്റകളൊക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളാണ് അവ. ഇനി അതുപോലെ നമ്മൾ രാത്രി സമയങ്ങളിൽ ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ എലികളുടെയും പെരിച്ചാഴികളുടെയും അതുപോലെ പാമ്പിൻ്റെ ശല്യം വരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. വെളുത്തുള്ളിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ പാമ്പൊന്നും ആ പരിസരത്തേക്ക് പോലും വരികയില്ല. നമ്മളൊരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് കൂട്ടത്തോടെ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.